അതിർത്തികളിൽ തുടർച്ചയായി പാകിസ്ഥാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നു. അതിർത്തിയിൽ സാധാരണക്കാർക്ക് നേരെ പാക് സൈന്യം ആക്രമണം തുടരുകയാണ്. പാക് ഷെല്ലിംഗിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനാറായി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ I P L മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു. ഇതിനിടെ ജമ്മുവിലെ ഉറിയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സുരക്ഷാസേന പരാജയപ്പെടുത്തി. സാംബ സെക്ടറിലൂടെ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഏഴ് ഭീകരരെയാണ് സൈന്യം വധിച്ചത്. ഇവർ ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണെന്നാണ് റിപ്പോർട്ട്. സംഘത്തിൽ പന്ത്രണ്ടോളം ഭീകരരാണ് ഉണ്ടായിരുന്നതെന്നും ബാക്കി അഞ്ചു പേർ അതിർത്തി കടന്ന് രക്ഷപ്പെട്ടതുമായാണ് വിവരം. ഇവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഊർജിതമാക്കി. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ടായതെന്ന് ബി എസ് എഫ് അറിയിച്ചു. ഇതിനിടെ കേരളത്തിൽ സെക്രട്ടേറിയറ്റ് കൺട്രോൾ റൂം തുറന്നു. കൺട്രോൾ റൂമിന്റെ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് ഒന്ന് ഏഴ് ആറ് പൂജ്യം പൂജ്യം. നോർക്ക ഗ്ലോബൽ കോണ്ടാക്ട് സെന്റർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത്. ടോൾ ഫ്രീ നമ്പർ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൽ നിന്ന് വിദേശത്ത് നിന്ന് മിസ്ഡ് കോൾ മതി.